ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തായി, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ സുഖം തന്നെ. അപ്പോൾ ഞാൻ ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ മുതൽ ഉച്ചവരെയുള്ള കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ രാവിലെ തന്നെ അടുക്കളയിൽ കയറിയിട്ടുണ്ടായിന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്. പിന്നെ ദോശയാണ് ഉണ്ടാക്കിയത്, പിന്നെ തലേന്നത്തെ മീൻകറിയും. പിന്നെ സ്കൂളും മദർസൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല, മല്ലേ ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ ദോശയെല്ലാം ചുട്ടെടുത്ത് പിന്നെ മീൻകറി തലേന്നത്തെ ഏട്ടക്കറിയാണ് ഉണ്ടായിനെ. അങ്ങനെ ദോശയും മീൻകറിയെല്ലാം കൂട്ടിയിട്ട് രാവിലെ എല്ലാവരും കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്. പെരുന്നാളും പിന്നെ സ്കൂളും മദർസെല്ലാം ലീവായതുകൊണ്ട് പെങ്ങന്മാരെല്ലാം ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ എല്ലാവരും ഉണ്ടായതുകൊണ്ട് നല്ല രസമുണ്ടായിന്. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്ന് അങ്ങനെ കുറേ സമയം ഇരുന്നിട്ട് ഫുഡെല്ലാം കഴിച്ച്, എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരു രസമല്ലേ. അങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഫുഡ് ഉണ്ടാക്കി, അല്ല ഫുഡ് കഴിച്ച്. പിന്നെ അതിന് ശേഷം പിന്നെ ഉച്ചക്കിലത്തെ ചോറും കറിക്കും വേണ്ട കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ പിന്നെ കുറച്ച് തേങ്ങ ഒന്ന് ചിരകിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് കുറേ ഒരു 5-6 തേങ്ങ ഒരുമിച്ച് ചിരച്ചിട്ട് വെക്കുന്നതാണ്, ഫ്രീസറിൽ ആവശ്യത്തിനുള്ളത് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തേങ്ങ ഒന്ന് ചിരച്ചിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ മീൻകറി ഉണ്ടാക്കാനും, മീൻകറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നുള്ളത്. മീൻകറിയും പിന്നെ പച്ചച്ചീര പിന്നെ വറുക്കാനും, പിന്നെന്തിപ്പാ പിന്നെ പരിപ്പും ഉണക്ക ചെമ്മീനും ഇട്ടിട്ട് ഒരു തേങ്ങ അരച്ച കറിയും, പിന്നെ ആവോലി മീൻകറി ഇട്ടാ അതും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നിരിക്കുന്നുള്ളത്. അപ്പം തേങ്ങ എല്ലാം ഒന്ന് ചരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഇപ്പം മീൻകറിക്ക് 2 പ്രാവശ്യം മീൻകറി വെക്കാനുള്ളതാണ് ഞാനിപ്പോൾ അരച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ അതിനുള്ള തേങ്ങ എടുത്തിട്ട് ബാക്കിയുള്ള തേങ്ങ എല്ലാം ഒന്ന് ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ എല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള തേങ്ങ ഇതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് മീൻകറിക്ക് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ മുതുമൻ മുളകും പിന്നെ മല്ലിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കലാണ്. ഇതിപ്പോൾ 2 പ്രാവശ്യം മീൻകറി വെക്കാനുള്ളത് എന്ന് ഞാൻ അരച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ ഒരിക്കൽ അരച്ചെടുത്താൽ നല്ലത് തന്നെയല്ലേ, അപ്പോൾ പണി അത്ര കുറഞ്ഞ് കിട്ടുമല്ലോ. അപ്പം അങ്ങനെ ഞാനിതാ മീൻകറിക്കുള്ളത് അരച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ അരക്കുമ്പോൾ മീൻകറിക്ക് നല്ല ടേസ്റ്റാണ്. മുതുമൻ മുളകും പണ്ടെല്ലാം അരക്കൽ ഇങ്ങനെയല്ലേ, മുതുമൻ മുളകും പിന്നെ മല്ലിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഞാനധികം ഏകദേശം ഇങ്ങനെയാണ് മീൻകറി വെക്കൽ. അപ്പം ഇതിൻ്റെ റെസിപ്പി മുന്നേ ഞാൻ ഷോർട്സ് ഇട്ടിട്ടാകുമ്പം ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിന്, അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുള്ളത്. 2-3 ആൾ ചോദിക്കുന്നുണ്ടായിന് പിന്നെ ഇതിൻ്റെ റെസിപ്പി ഇടുമെന്ന്. അങ്ങനെ മുളകും മല്ലിയും ഇട്ട് കൊടുത്തിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കലാണ് ഗ്രൈൻഡറിൽ. ആ മുളക് ഇട്ട് കൊടുത്തതുകൊണ്ട് കയ്യോടെ ഇങ്ങനെ കുറച്ച് ആ മുളകെല്ലാം അരിയുന്നത് വരെ ഒന്ന് കയ്യോടെ ഇങ്ങനെ കൂട്ടി കൊടുക്കണം. ഇല്ലെങ്കിൽ മുതുമൻ മുളക് ആടെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ കൂട്ടി കൊടുക്കുന്നുള്ളത്. സ്പൂണെല്ലാം വെച്ചിട്ട് കൂട്ടി കൊടുക്കുക.
പക്ഷെ ഞാൻ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എനിക്ക് സ്ഥിരമായതുകൊണ്ട് ഭേദമായതുകൊണ്ട് ഞാൻ കയ്യോടെ തന്നെ കൂട്ടി കൊടുക്കുന്നുള്ളത്. അപ്പോൾ അരക്കാനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അത് ആ ചീരെല്ലാം നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ചീര വറുക്കാനുള്ള ചീര ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കലാണ്. പിന്നെ എല്ലാം കട്ട് ചെയ്യേണ്ട സാധനം എല്ലാം ഞാൻ ഇതേ സമയത്ത് തന്നെ കട്ട് ചെയ്യും. അപ്പോൾ പിന്നെ മീൻ കറിക്ക് വേണ്ട ഉള്ളിയും തക്കാളിയും എല്ലാത്തിനും വേണ്ട ഉള്ളിയും തക്കാളിയും എല്ലാം ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കലാന്ന്. അങ്ങനെ എല്ലാം കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് പരിപ്പ് കറിക്ക് അതിൻ്റെ ഒപ്പരം കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ഒന്ന് ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് ഒരു 5 മിനിറ്റ് നേരം സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്താ മീനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കലാന്ന്. ഒരു മീഡിയം സൈസിലുള്ള ചെറിയ കറുത്ത ഓവലിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് തേങ്ങ അരച്ച കറിയും വെക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ മീനും ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. മീനെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതേസമയം തന്നെ പാത്രം കഴുകലും അടിക്കലും തോർത്തലും ക്ലീനാക്കലും അതെല്ലാം ഇടയിൽ നടക്കുന്നുണ്ട്. പെങ്ങന്മാർ എടുക്കുന്നുണ്ട്, ഫാത്തി സബൂറെല്ലാം അത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മീനെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് ക്ലീനാക്കിയിട്ട് എടുത്തതിന് ശേഷം അപ്പോഴത്തേക്ക് ഇതാ തേങ്ങ എല്ലാം നല്ലപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് പകുതി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് തന്നെ പിന്നീട് ഒരു മീൻകറിക്ക് വെക്കാനുള്ള അത്ര ഉണ്ട്. അപ്പോൾ 2 മീൻകറിക്ക് വെക്കാനുള്ളത് ഞാൻ ഒന്നരപ്പാട് അരച്ചത്. എന്നിട്ട് ബാക്കി പകുതി വേറൊരു ചട്ടിയിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്, കറി വെക്കുന്ന ചട്ടിയിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ അരച്ചെടുത്ത മാവിലേക്ക് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ സവാളയും തക്കാളിയും പച്ചമുളകും പിന്നെ പച്ചമാങ്ങയും ഇട്ടിട്ടാണ് കറി വെക്കുന്നുള്ളത്. ചെറിയ കഷ്ണം സവാളയും ഒരു വലിയ തക്കാളിയും ഒരു 4-5 കഷ്ണം പിന്നെ പച്ചമാങ്ങയും പിന്നെ ഒരു 5-6 പച്ചമുളക് അധികം ഇട്ട് കൊടുക്കും, ഒരു 5-6 പച്ചമുളക് ഇട്ട് കൊടുക്കും. അങ്ങനെ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കലാണ്. തിളപ്പിച്ചതിന് ശേഷം മാങ്ങയില്ലേ, മാങ്ങയൊന്ന് ഇങ്ങനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ട് നല്ലപോലെ കയ്യിലോടെ ഇങ്ങനെ ഉടച്ചിട്ട് വീണ്ടും അതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കലാണ്. അപ്പോൾ മാങ്ങേൻ്റെ പുളിയെല്ലാം അതിലേക്ക് ഇറങ്ങിയിട്ട് കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ അതാ മാങ്ങയെല്ലാം ഉടച്ചിട്ട് അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കലാണ്. എന്നിട്ട് അതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം പിന്നെ അതാ മീനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 1-2 മിനിറ്റ് നേരം തിളപ്പിച്ചിട്ട് എടുക്കലാണ്. നല്ലോണം തിളപ്പിച്ചിട്ട് എടുക്കേണ്ട, മീനെല്ലാം ഉടഞ്ഞു പോകും. അപ്പോൾ തിളച്ച് വന്നതിന് ശേഷം ലാസ്റ്റ് ഒന്ന് കറിവേപ്പില ഇട്ട് കൊടുത്താൽ നമ്മുടെ അടിപൊളി മീൻകറി റെഡിയായി. അപ്പോൾ ഒരിക്കലെങ്കിലും മീൻകറി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ പരിപ്പും ഉണക്ക ചെമ്മീനും ഇട്ട കറിയൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുക്കറിൽ പരിപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സവാളയും ഉള്ളിയും തക്കാളിയും അല്ല സവാളയും തക്കാളിയും പച്ചമുളകും അതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേവിച്ചിട്ട് എടുക്കലാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി വേണവർ അതൊന്ന് പോയിട്ട് കണ്ടു നോക്കാം. അപ്പോൾ അത് ഉണക്ക ചെമ്മീനും പരിപ്പും കറി ആയതിന് ശേഷം പിന്നെ ഞാനിത് പിന്നെ ചെമ്മീനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതും എടുത്തതിന് ശേഷം പിന്നെ ഇതാ പച്ചച്ചീര അതും ഒന്ന് പിന്നെ വറവാക്കിയിട്ട് എടുക്കുന്നുണ്ട്. തേങ്ങ എല്ലാം ഇട്ട് കൊടുത്തിട്ടാണ് പച്ചച്ചീര വറുത്തെടുക്കുന്നുള്ളത്. അങ്ങനെ അതെല്ലാം റെഡിയാക്കിയിട്ട് എടുത്ത് അപ്പോൾ ഏകദേശം ചോറ് കഴിക്കാൻ സമയമായിട്ടുണ്ടായിന്. എല്ലാം റെഡിയായിട്ട് വരുമ്പോഴൊക്കെ ഒരു 1:30 മണിയായിട്ടുണ്ടായിന്. അങ്ങനെ പിന്നെ എല്ലാവരും കൂടിയിട്ടൊന്ന് ചോറ് കഴിക്കലാന്ന്. അപ്പോൾ ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കലാന്ന്. അപ്പോൾ നല്ല പച്ചച്ചീര വറുത്തതും പരിപ്പും ഉണക്ക ചെമ്മീനും കൂട്ടിയിട്ടുള്ള തേങ്ങ അരച്ച കറിയും പിന്നെ ചെമ്മീൻ വറുത്തതും പിന്നെ പച്ചമാങ്ങയും ക്യാരറ്റും അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു സാലഡും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അപ്പോൾ അതും ഉണ്ടാക്കിയിട്ടുണ്ടായിന്. പിന്നെ നല്ല തേങ്ങയിലിട്ട് നല്ല അടിപൊളി മീൻകറിയും ആവോലിക്കറിയും അത് അങ്ങനെ അതെല്ലാം കൂട്ടിയിട്ട് നല്ല ഉഷാറായിട്ട് അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് നമ്മുടെ ഉച്ചയൂണ് കഴിഞ്ഞ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പം എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ ഇനിയും ഇങ്ങനത്തെ പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും. ബബായ്.